മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരെ സഹായിക്കുന്നതിനായി വ്യത്യസ്തമായ പ്രദർശനം തിരുവനന്തപുരത്ത്. കവടിയാർ വിമൻസ് ക്ലബ്ബിൽ നടക്കുന്ന നിത്യവസന്തം എക്സിബിഷൻ ശ്രദ്ധയാകർഷിക്കുന്നു.
മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനുള്ള വ്യത്യസ്തമാർന്ന പ്രദർശനമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. കവടിയാർ വിമൺസ് ക്ലബ്ബിലാണ് നിത്യവസന്തം എന്ന പേരിലുള്ള പ്രദർശനം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ ഉൽപ്പന്നങ്ങളാണ് പ്രദർശനത്തിലൂടെ വിൽപ്പന നടത്തുന്നത്.
പിന്നെ ഇത് തുടങ്ങിയതെന്ന് പറയുവാണെങ്കിൽ പ്ലാന്റ്സ് വിറ്റ് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കി അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ചിലവ് വഹിക്കാനായിട്ടാണ് ഇത് തുടങ്ങിയത്. പിന്നെ ഒരു നയര എന്ന് പറയുന്നൊരു ഫോർട്ടീൻ ഇയർ ഓൾഡ് ഓട്ടിസ്റ്റിക് കൊച്ചുണ്ട്. ആ കൊച്ച് മാലകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ടൊരു ഫണ്ട് റേസ് ചെയ്യാനായിട്ടൊരു എക്സിബിഷൻ തുടങ്ങി ചെയ്തു. അതിന് നല്ലൊരു പ്രോഫിറ്റബിളായിട്ട് അത് ചെയ്യാൻ പറ്റി. പിന്നെ ആ എക്സിബിഷനിൽ പലരും വരികയും പല ഓട്ടിസ്റ്റിക് കുട്ടികളുടെ പാരൻസ് ഞങ്ങളെ അപ്രോച്ച് ചെയ്യുകയും ചെയ്തു. മെയിൻലി കുട്ടികളുടെ അമ്മമാരാണ് വന്ന് നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്, ഞങ്ങളുടെ കുട്ടികൾക്കും കൂടി ഇങ്ങനത്തെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്ന്. സോ അങ്ങനെ വിചാരിച്ചപ്പോൾ എങ്ങനെ ഇതൊരു പ്രോഫിറ്റബിൾ രീതിയിൽ അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാകുന്ന രീതിയിൽ ചെന്തി ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോഴാണ് എന്തുകൊണ്ട് സ്പോൺസർഷിപ്പിലൂടെ ഇതൊരു എന്താണ് കുറച്ചുകൂടെ ഒരു വർക്കിംഗ് എന്താ അവർക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ളൊരു മോഡലിൽ ചെയ്തുകൂടാന്ന് ആലോചിച്ചത്.
ഓട്ടിസം ബാധിച്ച ഇരുപത്തിനാല് വയസ്സുകാരൻ രാഹുൽ ശങ്കറിന്റെ ചിത്രങ്ങൾ, മറ്റ് കരകൗശല വസ്തുക്കൾ, മാലകൾ, വസ്ത്രങ്ങൾ, വിവിധതരം ചെടികൾ തുടങ്ങിയവ ഇവിടെ ലഭ്യമാണ്.
ഈ പ്രോഡക്ട്സൊക്കെ വളരെ വാല്യൂ ഫോർ മണിയോ ആയിട്ടുള്ള പ്രോഡക്ട്സാണ്. അത് റെസ്പെക്റ്റോടു കൂടി നിങ്ങളത് വാങ്ങിക്കുക, പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കുക, കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണെങ്കിലും വാങ്ങിക്കുക, ഇങ്ങനത്തുള്ള കുട്ടികളെ സപ്പോർട്ട് ചെയ്യുക.
പ്രദർശനത്തിലെ ഉൽപ്പന്നങ്ങൾ വിറ്റു ലഭിക്കുന്ന തുക അത് നിർമ്മിച്ചവർക്ക് തന്നെ നൽകും. ഡിസംബർ പതിനാറിന് പ്രദർശനം സമാപിക്കും. News desk Doordarshan.